ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ആന്തൂറിയം പ്ലാന്റിൻ്റെ ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ള ആന്തൂറിയം പ്ലാന്റ്സിൻ്റെ ഒരുവിധ എല്ലാ കളറുകളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കൂ. ഇതിലേ കുറേ അധികം കളർ വരുന്നുണ്ട് കേട്ടോ. നല്ല ഡാർക്ക് വയലറ്റ്, അതുപോലെ നല്ല റോസ് കളറ്, പിന്നെ red, liver red, white, yellow, അങ്ങനെ കുറേ കളറുകൾ വരുന്നുണ്ട്. സെയിലിനായിട്ടുള്ള ഈ ചെടികളിലൊക്കെ പൂക്കളും ഉണ്ട് കേട്ടോ. അത് ഒരു പൂവെന്നല്ല, ഒന്നിലധികം പൂക്കൾ ഓരോ പ്ലാന്റിലും ഉണ്ട്. നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് സെയിലിനായിട്ടുള്ളത്. ഇതൊരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ട് വെച്ചെങ്കിൽ ഇതിൽ കൊടുത്തിട്ടുള്ള ഈ വാട്സപ്പ് നമ്പറിൽ അവരെ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. സെയിലിനായിട്ടുള്ള ഈ ആന്തൂറിയം ചെടികളൊക്കെ വാടാനപ്പള്ളിയിലുള്ള ഹെവൻ ഗാർഡനിലാണ് കേട്ടോ. അപ്പോൾ അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ പോയി വാങ്ങിക്കുകയും ചെയ്യാം. അതുപോലെ അകലുള്ളവർക്കാണെങ്കിൽ അവർ കൊറിയറായിട്ട് അയച്ചു കൊടുക്കുകയും ചെയ്യും. ഓൺലൈനായിട്ട് വാങ്ങുന്നവരെ നമുക്ക് അയക്കുന്ന പ്ലാന്റിൻ്റെ പിക്ക് അവരോട് ഇട്ട് തരാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വാട്സപ്പിൽ ഇട്ട് തരും കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് വാങ്ങിക്കുക. നമ്മൾ ആന്തൂറിയം വാങ്ങിച്ചിട്ട് റീപോർട്ട് ചെയ്യില്ലേ, അങ്ങനെ ചെയ്യുമ്പോൾ മണ്ണിൻ്റെ അളവ് കുറച്ച് ഉപയോഗിച്ചാൽ മതി കേട്ടോ. അധികം നമ്മുടെ ബേബി മെറ്റൽ അല്ലെങ്കിൽ മെറ്റൽ, ഓടിൻ്റെ പീസ്, ഇഷ്ടികയുടെ പീസ് അങ്ങനെയൊക്കെ ഇല്ലേ, അതൊക്കെ ഇട്ടിട്ട് പോട്ട് ചെയ്യുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആന്തൂറിയത്തിന് ഒരു കുഴപ്പവും വരില്ല, ഒരു കേടുകളും അങ്ങനെ വരില്ല. എൻ്റെ ആന്തൂറിയം ചെടികളൊക്കെ ഞാൻ ബേബി മെറ്റൽ ഉപയോഗിച്ചിട്ട് പോട്ട് ചെയ്തിട്ടുള്ളതാണ് ഇപ്പോൾ ഈ വീഡിയോയുടെ ഇടയിൽ ഞാൻ കാണിച്ചത് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.